Un servizio di amore sulla scia del Maestro e Signore nostro Gesù Cristo.
ഇത് വത്തിക്കാൻ ബസിലിക്കയുടെ dome അല്ലെങ്കിൽ വത്തിക്കാൻ ബസിലിക്കയുടെ താഴികക്കുടമാണ് നമ്മൾ കാണുന്നത്. ഏകദേശം നാനൂറ്റി നാൽപ്പത്തി എട്ട് അടിയാണ് ഈ താഴികക്കുടത്തിന്റെ ഉയരം.
Nonostante la sua fragilità e sofferenza, Papa Francesco ha scelto di percorrere questa via di donazione fino all'ultimo giorno della sua vita terrena.
താജ്മഹലിന്റെ താഴികക്കുടത്തിന്റെ നൂറ്റി പതിനഞ്ച് അടിയാണ്. അപ്പൊ നാനൂറ്റി നാൽപ്പത്തെട്ട് അടി ഉയരമുള്ള താഴികക്കുടമാണ് വത്തിക്കാൻ ബസിലിക്കയുടെ മുകളിലുള്ളത്.
Egli ha seguito le orme del suo Signore, il buon pastore, che ha amato le sue pecore fino a dare per loro la sua stessa vita. E lo ha fatto con forza e serenità, vicino al suo gregge, la Chiesa di Dio.
നല്ല ഇടയനായ യേശുനാഥൻ തന്റെ അജഗണങ്ങൾക്ക് വേണ്ടി ബലി ജീവിതം ബലി അർപ്പിച്ചതുപോലെ നമുക്ക് വേണ്ടി ജീവിതം ബലിയായി അർപ്പിച്ച ഒരു മഹാ ഇടയനാണ് നമ്മൾ വിട ചൊല്ലുന്നത് എന്നാണ് ജോവാനി ബാത്തിസ്ത ray ഇപ്പോൾ നമ്മളോട് പറയുന്നത്.
Quando il Cardinal Bergoglio, il tredici marzo duemilatredici, fu eletto dal conclave a succedere a Papa Benedetto sedicesimo, aveva alle spalle gli anni di vita religiosa nella compagnia di Gesù e soprattutto era arricchito dall'esperienza di ventuno anni di ministero pastorale nell'arcidiocesi di Buenos Aires, prima come ausiliare, poi come coadiutore e in seguito come arcivescovo.
Vatican Swiss ഗാർഡിന്റെ തൊപ്പിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. വത്തിക്കാൻ രാഷ്ട്രത്തിന് പ്രത്യേകമായിട്ടുള്ള ഒരു സൈന്യമുണ്ട്. സ്വിറ്റ്സർലൻഡ് എന്ന് പറയുന്ന രാജ്യമാണ് ഈ സൈന്യത്തെ വത്തിക്കാൻ രാഷ്ട്രത്തിന് നൽകുന്നത്. സ്വിറ്റ്സർലൻഡിലെ യുവാക്കളെ വളരെ പ്രത്യേകമായിട്ട്, സ്വിറ്റ്സർലൻഡ് സൈന്യത്തിലെ യുവാക്കളെ പ്രത്യേകമായി തെരഞ്ഞെടുക്കപ്പെടുന്നവരാണ് മാർപ്പാപ്പയുടെ ശുശ്രൂഷയ്ക്കായിട്ട് സ്വിറ്റ്സർലൻഡ് അയക്കുന്നത്.
La decisione di prendere il nome Francesco apparve subito come la scelta di un programma, di uno stile su cui egli voleva impostare il suo pontificato, cercando di ispirarsi allo stile di San Francesco d'Assisi.
ഇത് വത്തിക്കാൻ രാഷ്ട്രവും സ്വിറ്റ്സർലൻഡ് രാഷ്ട്രവും തമ്മിലുള്ള ഉടമ്പടിയുടെ ഒരു പ്രകടനം കൂടിയാണ്. ഈ ഉടമ്പടിയുടെ പ്രകട ഇതുവഴി വത്തിക്കാൻ രാഷ്ട്രത്തിന്റെ പോസ്റ്റലും കൈകാര്യം ചെയ്യുന്നത് സ്വിറ്റ്സർലൻഡാണ്. വത്തിക്കാന് പോസ്റ്റ് ഓഫീസും സ്റ്റാമ്പും എല്ലാം ഉണ്ട് എങ്കിലും വത്തിക്കാൻ രാഷ്ട്രത്തിന് അത് കൈകാര്യം ചെയ്യുവാനുള്ള എല്ലാ സഹായങ്ങളും ചെയ്യുന്നത് യൂറോപ്പിലെ സ്വിറ്റ്സർലൻഡ് എന്ന രാഷ്ട്രമാണ്.
Papa Francesco conservò sempre il suo temperamento e la sua forma di guida pastorale e diede subito l'impronta della sua forte personalità nel governo della Chiesa, instaurando un contatto diretto con le singole persone e con le popolazioni, desideroso di essere vicino a tutti, con spiccata attenzione alle persone in difficoltà, spendendosi senza misura, in particolare per gli ultimi della terra, i emarginati.
സ്വിറ്റ്സർലൻഡിൽ നിന്നുള്ള സൈനികരായതുകൊണ്ടാണ് ഇത് സ്വിസ് ഗാർഡ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. വത്തിക്കാൻ ചതുരം നേരെ കാണുന്നത് വിയാ കൊൺചലസിയോനെ. അങ്ങ് അകലെ നമുക്ക് ടൈബർ നദി കാണാനായിട്ട് സാധിക്കും. അതിസുന്ദരമായൊരു കാഴ്ചയാണ്. റോമിൽ ഇന്ന് വളരെ തെളിഞ്ഞ ആകാശം, ഏകദേശം ഇരുപത് ഡിഗ്രി താഴെയാണ് ടെമ്പറേച്ചർ. പക്ഷേ എങ്കിലും വെയിലിന് നല്ല ചൂടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. വത്തിക്കാൻ ചതുരത്തിന്റെ പ്രത്യേകത നോക്കിക്കഴിഞ്ഞാൽ ആ രണ്ട് കൈകളും തുറന്നു പിടിച്ച് സ്വീകരിക്കുന്ന രീതിയിലാണ് ഈ ചതുരം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഏകദേശം എൺപത്തിയെട്ട് തൂണുകൾ ഈ ചതുരത്തിന് ചുറ്റുമുണ്ട്. ഇരുന്നൂറ്റി എൺപത്തിനാല് കോളങ്ങളും. Lorenzo Bernini എന്ന് പറയുന്ന വളരെ പ്രശസ്തനായ വാസ്തുശില്പിയാണ് ഈ വത്തിക്കാൻ ചതുരം ഡിസൈൻ ചെയ്തത് ഓക്കുമരത്തില്.
È stato un Papa in mezzo alla gente, con cuore aperto verso tutti.
അതിന് മുകളിൽ വെച്ചിരിക്കുന്നത് സുവിശേഷ ഗ്രന്ഥമാണ്. ഈ സുവിശേഷ ഗ്രന്ഥം മാർപ്പാപ്പയുടെ അടക്കം ഉള്ള ഉള്ള ഭൗതിക ശരീരത്തിന് ഉള്ള ഓക്കുമരത്തിന്റെ പെട്ടിയുടെ മുകളിലുള്ളത് സുവിശേഷ ഗ്രന്ഥമാണ്.
Inoltre è stato un Papa attento al nuovo che emergeva nella società da quando lo Spirito Santo visitava nella Chiesa.
സുവിശേഷ ഗ്രന്ഥം ക്രിസ്തുവിനെ ബസിലിക്കയുടെ മുഖവാരവും സുന്ദരമായ ദൃശ്യങ്ങളും. ഈ മുഖവാരത്തിന് മുകളിൽ ക്രിസ്തുവിന്റെ രൂപവും ആ പന്ത്രണ്ട് അപ്പോസ്തലന്മാരുടെ രൂപങ്ങളും സ്ഥാപിച്ചിരിക്കുന്നു.
Con il vocabolario che gli era caratteristico, col suo linguaggio ricco di immagini e di, immagini e di Ha sempre cercato di illuminare con la sapienza del Vangelo i problemi del nostro tempo, offrendo una risposta alla luce della fede e incoraggiando a vivere da cristiani le sfide e le contraddizioni di questi anni di cambiamenti che amava qualificare cambiamenti di epoca.
ഇന്നത്തെ കാലഘട്ടത്തിലെ പ്രശ്നങ്ങൾക്ക് സുവിശേഷ ചൈതന്യത്തില്, സ്നേഹത്തിന്റെ ചൈതന്യത്തിൽ പരിഹാരം കാണണമെന്ന സന്ദേശം നൽകുന്നു. മെത്രാന്മാര് ദിവ്യബലിയിൽ പങ്കെടുക്കുന്നതാണ് നമ്മൾ കാണുന്നത്. മെത്രാന്മാര് ഇപ്പോൾ രാഷ്ട്രത്തലവന്മാര് അവിടെയാണ്. ഡൊണാൾഡ് ട്രംപ് അടക്കമുള്ള അമ്പത്തഞ്ചോളം രാഷ്ട്രത്തലവന്മാര് ഈ ദിവ്യബലിയിൽ പങ്കെടുക്കുന്നുണ്ട്.
Aveva grande spontaneità e una maniera informale di rivolgersi a tutti, anche alle persone lontane dalla Chiesa.
രാഷ്ട്രത്തലവന്മാര് ഇരിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ നേരത്തെ കണ്ടത്.
Ricco di calore umano e profondamente sensibile ai drammi odierni, Papa Francesco ha realmente condiviso le ansie, le sofferenze, le speranze del nostro tempo e si è donato nel confortare e incoraggiare con un messaggio capace di raggiungere il cuore delle persone in modo diretto e immediato.
ഈ കാലഘട്ടത്തിലെ നമ്മളുടെ എല്ലാ വിഷമതകളും ഉൾക്കൊണ്ടുകൊണ്ടാണ് വിശ് Francis പാപ്പ ജീവിച്ചതെന്നും അദ്ദേഹം ഒരു പ്രത്യാശയുടെ സന്ദേശമാണ് ഈ വേദനകളുടെ നടുവിൽ അദ്ദേഹം നൽകിയത് എന്നും Giovanni Battista Re, കർദിനാൾ Giovanni Battista Re ഓർമ്മിക്കുന്നു.
Il suo carisma dell'accoglienza e dell'ascolto, unito ad un modo di comportarsi proprio della sensibilità del giorno d'oggi, ha toccato i cuori, cercando di risvegliare le energie morali e spirituali.
നമ്മളുടെ ഓരോരുത്തരുടെയും ഹൃദയങ്ങളെ തൊട്ടുകൊണ്ട്, തൊട്ടറിഞ്ഞുകൊണ്ടാണ് Francis പാപ്പ നമ്മോട് വിട ചൊല്ലുന്നത് എന്ന് അദ്ദേഹം ഓർക്കുന്നു.
Il primato dell'evangelizzazione è stato la guida del suo pontificato, diffondendo con una chiara impronta missionaria la gioia del Vangelo, che è stata anche il titolo della sua prima esortazione apostolica, Evangelii Gaudium. Una gioia che colma di fiducia e speranza cuore di coloro che si affidano a Dio.
എവാഞ്ചേലി ഗൗദിയം, സുവിശേഷത്തിന്റെ സന്ദേശ സന്തോഷം എന്ന് പറയുന്ന രണ്ടായിരത്തി പതിമൂന്നില് Francis പാപ്പ പ്രസിദ്ധീകരിച്ച അപ്പോസ്തലിക ആഹ്വാനത്തെ അദ്ദേഹം ഓർക്കുന്നു.
Filo conduttore della sua missione è stata anche la convinzione che la Chiesa è una casa per tutti, una casa dalle porte sempre aperte.
അതിലൂടെ അദ്ദേഹം ജീവിതത്തെ സന്തോഷം കാണാൻ, പ്രശ്നങ്ങളുടെ നടുക്കും ബുദ്ധിമുട്ടുകളുടെ നടുക്കും ജീവിതം സന്തോഷത്തോടെ ജീവിക്കാനായിട്ട് പരിശുദ്ധ പിതാവ് സുവിശേഷത്തിന്റെ സന്തോഷം പങ്കുവെച്ച് ജീവിക്കാൻ ആഹ്വാനം ചെയ്തിരുന്നു. അത് Giovanni Battista Re, കർദിനാൾ Giovanni Battista Re ഓർക്കുകയും അത് ഓർമ്മിപ്പിക്കുകയുമാണ് ചെയ്യുന്നത്.
Ha più volte fatto ricorso all'immagine della Chiesa come ospedale di campo dopo una battaglia in cui vi sono stati molti feriti. Una Chiesa desiderosa di prendersi cura con determinazione dei problemi delle persone e dei grandi affanni che lacerano il mondo contemporaneo.
പരിശുദ്ധ പിതാ Francis പാപ്പ നമ്മളോട് പറഞ്ഞത്, സഭ ഒരു ആശുപത്രി പോലെയാണ്, എല്ലാവരെയും ശുശ്രൂഷിക്കുന്ന, മുറിവേറ്റവരെ, വേദനിക്കുന്നവരെ, സഹിക്കുന്നവരെ ശുശ്രൂഷിക്കുന്ന ഒരു ആശുപത്രിയാണെന്ന് ഓർമ്മിപ്പിച്ചിരുന്നു. അത് ജോവാനി ബത്തിസ്ത റേ, കർദിനാൾ ജോവാനി Battista ray തന്റെ ഹോമിലിയില്, തന്റെ സുവിശേഷ പ്രകാ പ്രഭാഷണത്തിൽ ഓർക്കുന്നു, പാപ്പായെ അനുസ്മരിക്കുന്നു.
Una Chiesa capace di chinarsi su ogni uomo, al di là di ogni credo e Curandone le ferite. Innumerevoli sono i suoi gesti e le sue esortazioni in favore dei rifugiati e dei profughi. Costante è stata anche l'insistenza nell'operare a favore dei poveri. È significativo il primo viaggio di Papa Francesco, significativo che sia stato quello a Lampedusa, isola simbolo del dramma dell'emergenza, con migliaia, con migliaia di persone annegate in mare. Nella stessa linea è stato anche il viaggio all'estero, insieme con il Patriarca Ecumenico e con l'Arcivescovo di Atene, favorire la celebrazione di una messa al confine tra Messico e gli Stati Uniti in occasione del suo viaggio in
പ്രത്യേകിച്ചും പരിശുദ്ധ പിതാവ് Francis പാപ്പായുടെ മൈഗ്രൻസിന്, പ്രവാസികളുടെ അവരോടുള്ള സ്നേഹത്തെ എടുത്തു പറയുകയാണ് ഇപ്പോൾ Giovanni Battista Re. Swiss ഗാർഡിന്റെ പശ്ചാത്തലത്തില് പരിശുദ്ധ പിതാവ് Francis പാപ്പായുടെ ചേതനയേറ്റ ഭൗതിക ശരീരം അടക്കം ചെയ്തിരിക്കുന്ന ഓക്കുമരത്തിന്റെ പെട്ടിയാണ് നമ്മൾ കാണുന്നത്.
Dei suoi quarantasette faticosi viaggi apostolici resterà nella storia in modo particolare quello in Iraq, in Iraq nel duemilaventuno, compiuto sfidando ogni rischio in quel momento. Quella difficile visita apostolica è stata un balsamo sulle ferite aperte della popolazione irachena che tanto aveva sofferto per l'opera disumana dell'ISIS.
പരിശുദ്ധ പിതാവ് നടത്തിയ തീർത്ഥാടനങ്ങളെ ഓർക്കുന്നു. പ്രത്യേകിച്ച് പരിശുദ്ധ പിതാവ് Francis പാപ്പ അറുപത്തിയെട്ട് രാജ്യങ്ങളാണ് സന്ദർശിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റിലേക്ക് നടത്തിയ തീർത്ഥാടനത്തെയാണ് ജോവാനി ബത്തിസ്ത എപ്രകാരമാണ് മറ്റു മതങ്ങളുമായിട്ടുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കുവാനായിട്ട് ഇത്തരം രാജ്യങ്ങൾ സന്ദർശിക്കുവാൻ പാപ്പ Francis ശ്രദ്ധിച്ചത് എന്ന കാര്യമാണ് ജുവാ കർദിനാൾ Giovanni Battista Re ഇപ്പോൾ തന്റെ ഹോമിലി തന്റെ പ്രഭാഷണത്തിൽ അനുസ്മരിക്കുന്നത്.
È stato questo un viaggio importante anche per il dialogo interreligioso. Un'altra dimensione rilevante, questa, della sua opera pastorale.
അത് അദ്ദേഹത്തിന്റെ ഒരു അജപാലന ദൗത്യമായിട്ട് അദ്ദേഹം കണ്ടിരുന്നു.
Con la visita apostolica del duemilaventiquattro a quattro nazioni dell'Asia, Oceania e Oceania, il Papa ha raggiunto la periferia più, feri, più, feri, più periferica del mondo.
മറ്റുള്ള മതസ്ഥരുമായിട്ടുള്ള ഊട്ടിയുറപ്പിച്ച ബന്ധം, സൗഹൃദം, അത് അജപാലന ദൗത്യമായി കണ്ട പാപ്പായാണ് Francis പാപ്പ എന്ന് അദ്ദേഹം ഓർക്കുന്നു.
Papa Francesco ha sempre messo al centro il Vangelo della misericordia, sottolineando ripetutamente che Dio non si stanca di perdonare.
വേദനയുടെ സുവിശേഷം അല്ലെങ്കിൽ സഹിക്കുന്നവരുടെ സുവിശേഷം പ്രസംഗിക്കാൻ അദ്ദേഹം ആഗ്രഹിച്ചു.
Egli perdona qualunque sia la situazione di chi chiede perdono e ritorna sulla retta via.
അതുപോലെ തന്നെ പെരിഫറികളിലേക്ക്, അതിർവരമ്പുകളിലേക്ക്, സഭയുടെ അതിർവരമ്പുകൾ, സഭയോട് ചേർന്ന് നിൽക്കുന്നവരല്ല, സഭയിൽ നിന്ന് വിട്ടുപോയവർ, സഭയിൽ നിന്ന് അകന്നു നിൽക്കുന്നവർ, സഭയിൽ നിന്ന് മാറി നിൽക്കുന്നവരിലേക്ക് തേടിപ്പോയ അതിർവരമ്പുകളിലേക്ക് ഇറങ്ങിച്ചെന്ന ഒരു പാപ്പ ഒരു പാപ്പയായിരുന്നു Francis പാപ്പ എന്ന് ജോവാനി Battista Re ഓർക്കുന്നു.
E per questo volle subito il giubileo straordinario della misericordia, mettendo in luce che la misericordia è il